കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone zero four double eight four two nine four three seven three.
ആറ്റത്ര കർക്കിടകത്തുകാവ് വിഷ്ണു ഭഗവതി ക്ഷേത്രത്തിലെ കുംഭസംക്രമവേലയുടെ വിളംബരമായി ഭക്തരുടെയും ദേശക്കാരുടെയും സാന്നിധ്യത്തിൽ പറപ്പുറപ്പാട് നടന്നു. ക്ഷേത്രം മേൽശാന്തി ശിവശങ്കരൻ നമ്പ്യാർ കല്ലിടത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ, ചുറ്റുവിളക്ക്, ദീപാരാധന എന്നിവയ്ക്ക് ശേഷം നടന്ന കുംഭസംക്രമ വേലയ്ക്ക് തുടക്കം കുറിച്ച് ചൊവ്വാഴ്ച വൈകിട്ട് കോമരം ബാലൻ നായർ വിൽക്കൂറ്റിൽ പറയെടുപ്പ് നടത്തി. ഫെബ്രുവരി പതിമൂന്ന് ചൊവ്വാഴ്ചയാണ് ആറ്റത്ര കർക്കിടകത്തുകാവ് വിഷ്ണു ഭഗവതി ക്ഷേത്രം കുംഭസംക്രമവേല. പൂരാഘോഷ committee president A N Haridasan, secretary Vimal Edamanappadi, treasurer E V Nandakumar, പൂരക്കമ്മിറ്റി convener A R Manoj എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. V C V news, Attathra.